പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം വിചിന്തനത്തിനായി സഭ നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. കർത്താവിനാൽ ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗത്ത് ക്രിസ്തു രണ്ട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, രണ്ടാമതായി നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. സെർമൺ ഓൺ the mount, ക്രിസ്തുവിൻ്റെ മലയിലെ പ്രസംഗത്തിൽ ഒരു ക്രിസ്ത്യാനി എങ്ങനെ ആയിത്തീരണം എന്നാണ് ഈ വചനത്തിലൂടെ ക്രിസ്തു പഠിപ്പിക്കുക. അതായത്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ അനുയായിയാണോ എങ്കിൽ ചില ഉത്തരവാദിത്തങ്ങൾ ഈ ലോകത്തിൽ നിങ്ങൾക്ക് നിറവേറ്റേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭൂമിയുടെ ഉപ്പായി തീരണം. പലസ്തീന പ്രദേശങ്ങളിൽ വസ്തുക്കൾ കേടുവരാതിരിക്കുവാൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ഉപ്പ്. ക്രിസ്തു പറയുകയാണ്, നിങ്ങളാണ് ഈ ഭൂമിയുടെ ഉപ്പ്. ഈ ഭൂമി നശിച്ചു പോകാതിരിക്കാനായിട്ട്, പാപമൂലം ഈ മനുഷ്യകുലം അധപതിക്കാതിരിക്കാനായിട്ട് ഉപ്പായി പ്രവർത്തിക്കേണ്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഉപ്പിന് ഭക്ഷണപദാർത്ഥങ്ങൾ നശിക്കാതിരിക്കാനായിട്ട് അതിനെ സംരക്ഷിക്കുവാനായി ചില മൂല്യങ്ങൾ ഉള്ളതുപോലെ ഒരു ക്രിസ്ത്യാനി ചില ക്രിസ്തീയ മൂല്യങ്ങൾ ജീവിതത്തിൽ വച്ചു പുലർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ട് ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്ന് പറയുമ്പോൾ ക്രിസ്തു ഇവിടെ പറഞ്ഞു വെക്കുക. ഒന്നാമതായി, ഈ ലോകത്തെ നശിച്ചു പോകാതിരിക്കാനായിട്ട് ക്രിസ്തീയ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നവരായി നിങ്ങൾ തീരണം. രണ്ടാമതായി, ഒരു ഭക്ഷണ പദാർത്ഥത്തിൽ ഉപ്പിൻ്റെ അളവ് കുറവായിരിക്കുന്നത് പോലെ നിങ്ങളുടെ എണ്ണം ഒരുപക്ഷെ കുറവായിരിക്കാം. ഭയപ്പെടാതെ ക്രിസ്തുവിന് സാക്ഷികളായി തീരുവാനായിട്ട് ജീവിക്കുവാനുള്ള ഒരു ജീവിതക്രമം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ക്രിസ്തു ഇവിടെ പറഞ്ഞു വയ്ക്കുക. ഇതിനൊരു അപകടം കൂടെ ഉണ്ട്. അതാണ് ക്രിസ്തു അടുത്ത വാക്യത്തിൽ പറയുക, ഉറ കെട്ടുപോയാൽ പിന്നെ ഉപ്പുകൊണ്ട് എന്താണ് പ്രയോജനം? അത് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് ഉപകരിക്കുകയില്ല. അതായത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ നിന്ന് ക്രിസ്തീയ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തി മറിച്ച് ലോകത്തിൻ്റെ വാല്യൂസ്, മൂല്യങ്ങളാണ് അവൻ സ്വീകരിക്കുന്നുവെങ്കിൽ അവനെ കൊണ്ട് എന്താണ് പ്രയോജനം? ക്രിസ്തു നൽകിയിട്ടുള്ള മൂല്യങ്ങൾ, വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന മൂല്യങ്ങൾ ഈ ലോകത്തിന് കൊടുക്കുന്ന ഉറകെട്ടുപോകാത്ത ഉപ്പായി തീരണമെന്നാണ് ക്രിസ്തു ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. രണ്ടാമതായി ക്രിസ്തു പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ, ഈ ലോകവും ദൈവവും തമ്മിൽ ഒരു കോൺട്രാസ്റ്റ്, ഒരു വൈരുദ്ധ്യത നമുക്ക് കാണുവാനായിട്ട് കഴിയും. യോഹന്നാന്റെ സുവിശേഷം 3:19 ഇപ്രകാരം നാം വായിക്കുന്നു, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു, അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. എന്നാൽ യോഹന്നാൻ 3:16 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന്. ഇങ്ങനെ പ്രകാശമായ ദൈവത്തിന്റെ പുത്രൻ ലോകത്തിലേക്ക് അയക്കപ്പെടുന്നു. അപ്പൊ ഈ പ്രകാശമായ ദൈവത്തിന്റെ പുത്രൻ ശിഷ്യരോട് പഠിപ്പിക്കുകയാണ്, നിങ്ങളാണ് ഈ ലോകത്തിന്റെ പ്രകാശം.
നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നതിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്നാമതായി ഒരുവൻ്റെ സ്വയ വിശുദ്ധീകരണം, സെൽഫ് ഹോളിനെസ്. രണ്ടാമതായി സ്വയം വിശുദ്ധീകരിക്കപ്പെട്ട് ആ വ്യക്തി മറ്റുള്ളവർക്ക് ഒരു പ്രകാശമായിട്ട് മാറണം. മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു പ്രകാശമായി മാറണം. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്ത് ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്ന ഒരു പ്രകാശമായി അവൻ മാറണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനഭാഗത്ത് ക്രിസ്തു നമ്മോട് പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ എങ്ങനെയാണ് ഈ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി മാറേണ്ടത് എന്ന് വചനഭാഗത്തിന്റെ അവസാനം പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. പ്രിയമുള്ളവരെ, കേവലം പ്രസംഗങ്ങളിലോ വാക്കുകളിലോ അല്ല, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടാണ് ക്രിസ്തുവിനെ നാം കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുത്തണം. പ്രിയമുള്ളവരെ, ഈ COVID-19 കാലഘട്ടത്തിൽ വേദനിക്കുന്ന വലിയൊരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ആകുലപ്പെടുന്ന വലിയൊരു ഗണം നമുക്ക് ചുറ്റുമുണ്ട്. പ്രയാസം അനുഭവിക്കുന്നവർ അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യാശയില്ലാതെ ജീവിതം നയിക്കുന്ന അനേകരുണ്ട്. ഇവർക്കൊക്കെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ, ഭൂമിയുടെ ഉപ്പായി തീരുവാൻ, ലോകത്തിന്റെ പ്രകാശമായി തീരുവാൻ, അങ്ങനെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുവാനായി നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാക്ഷ്യം നൽകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.